നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതെന്താണ് സംഭവിച്ചത്? കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് പാകിസ്ഥാനോട് ഇത്ര പ്രണയം? തെരഞ്ഞെടുപ്പിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് രാജ്യത്തെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി. പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും തന്നെ വർക്കൗട്ടാവുന്നില്ല. നരേന്ദ്രമോദിയുടെ അപ്രമാദിത്യമാണ് എല്ലായിടത്തും. ഒടുവിൽ വയനാട്ടിൽ നിന്ന് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിർബന്ധം സഹിക്കവയ്യാതെ റായ്ബറേലിയിൽ മത്സരിക്കേണ്ടി വന്നു രാഹുൽ ഗാന്ധിക്ക്. അവിടെയും കാര്യങ്ങളത്ര പന്തിയല്ല. സ്വന്തം കുടുംബ സ്വത്തായിരുന്ന മണ്ഡലമായിട്ട് കൂടി പരാജയ ഭീതി രാഹുൽ ഗാന്ധിക്ക് അനവധിയുണ്ട്. അതുകൊണ്ടാണ് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പ്രചരണ രീതി റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വേഷം തന്നെ കണ്ടാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അതായത് നെറ്റിയിൽ ചന്ദനവും കുങ്കുമവും ഒഴിഞ്ഞുള്ളൊരു സ്ഥലമില്ല. കാഷായ വസ്ത്രം, തലപ്പാവ്, കയ്യിൽ ചരട്, അങ്ങനെ തികച്ചും ഒരു സന്യാസിയുടെ വേഷവിധാനത്തോടു കൂടിയാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇറങ്ങുന്നത്. അവിടെയാണ് നരേന്ദ്രമോദി നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇത്തരം വേഷം കെട്ടലുകൾ നരേന്ദ്രമോദി കാട്ടാറില്ല. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രീതിയുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൃത്യമായ പ്രൊഫഷണലിസത്തോടു കൂടിയാണ് നരേന്ദ്രമോദി എത്തുന്നത്. പച്ചയായ രാഷ്ട്രീയക്കാരനായി അദ്ദേഹം എത്തുന്നു. ഇവിടെ കെട്ടുകാഴ്ചകളാണ് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിലായി ഇതാ പാകിസ്ഥാൻ പ്രേമം തുറന്നു പറയുന്നു കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരായി. മണിശങ്കർ എന്ന കോൺഗ്രസ് നേതാവ് രണ്ടായിരത്തി പതിനാലിലുണ്ടാക്കിയ കോലാഹലം ചെറുതല്ല. അന്നത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന നരേന്ദ്രമോദിയെ ചായ് വാല എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തെ പോലും അധിക്ഷേപിച്ച ആളാണ്. അതിന് കോൺഗ്രസ് പാർട്ടി നടപടിയെടുക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ ആ അധിക്ഷേപ പരാമർശത്തിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ അടുത്തൊരു നിർണായക ഘട്ടത്തിൽ പാകിസ്ഥാന്റെ പ്രണയം തുറന്നു പറയുന്നു മണിശങ്കർ അയ്യർ. ഇന്ത്യ പാകിസ്ഥാന്റെ മുന്നിൽ കൈകൂപ്പി ഓച്ചാനിച്ച് നിൽക്കണം, അല്ലാത്ത പക്ഷം പാകിസ്ഥാൻ അവരുടെ കയ്യിലിരിക്കുന്ന അണുബോംബെടുത്ത് ഇന്ത്യയിലേക്ക് അങ്ങ് വിക്ഷേപിച്ച് കളയും. ഇതാണ് മണിശങ്കർ അയ്യർ പറയുന്നത്. ഒരിക്കലും പാകിസ്ഥാനെ പ്രകോപിപ്പിക്കാൻ പാടില്ല, പാകിസ്ഥാനോട് സൗഹാർദ്ദത്തിൽ മാത്രം സംസാരിക്കണം, പാകിസ്ഥാനോട് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകോപനമുണ്ടായാൽ നമ്മൾ ഭയക്കണമെന്നാണ് മണിശങ്കർ അയ്യർ എന്ന കോൺഗ്രസ് നേതാവ് പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്ത, രാജ്യത്തിൻ്റെ സൈനിക ശേഷിയിൽ വിശ്വാസമില്ലാത്ത ഒരു നേതാവ് എന്തിനിങ്ങനെ രാജ്യത്ത് കഴിയുന്നു, എത്രയും വേഗം പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ എന്ന് ബി ജെ പിയുടെ നേതൃത്വം ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാദ്യമായല്ല ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രതിപക്ഷ സഖ്യത്തിലെ ഒരാൾ പാകിസ്ഥാൻ പ്രണയം തുറന്നു കാട്ടുന്നത്. ഫറൂഖ് അബ്ദുള്ള ആഴ്ചകൾക്ക് മുൻപ് ഇതേ വാക്ക് തന്നെ പറഞ്ഞിരുന്നു. പാക് അധീന കാശ്മീരിലൊന്നും ഇന്ത്യ ഒരു കാര്യവും ചിന്തിക്കരുത്, കാരണം പാക് അധീന കാശ്മീരിനെ കുറിച്ച് ഇന്ത്യ ചിന്തിച്ചാൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ അണുബോംബിട്ട് കളയും. ഈ അണുബോംബെന്തോ എള്ളുണ്ട പോലെയാണ് ഈ നേതാക്കന്മാരൊക്കെ കാണുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടിന് ഇന്ത്യയിൽ പാകിസ്ഥാൻ അണുബോംബിട്ട് കളയും. ഇത്രത്തോളം ഭയപ്പാടോടുകൂടി എന്തിനാണ് ഈ നേതാക്കൾ ഇന്ത്യയിൽ ജീവിക്കുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു കോൺഗ്രസ് നേതാക്കൾക്കും പ്രതിപക്ഷ നേതാക്കൾക്കും. മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിലെത്തും, എത്തിക്കഴിഞ്ഞാൽ ഉടൻ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഒന്നുകൂടി നടത്തും. അതും ശങ്കരാചാര്യന്മാരെ ക്ഷണിച്ചു വരുത്തി ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തും. നിലവിൽ നടത്തിയ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പൂർത്തിയാക്കിയിട്ടില്ലെന്ന്. അയോധ്യ വേണ്ട, രാമക്ഷേത്രം വേണ്ട, രാമക്ഷേത്രവുമായി ബന്ധമില്ല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന കോൺഗ്രസ്സുകാർക്ക് പിന്നെ എന്താണ് അയോധ്യയിൽ ഇത്ര താല്പര്യം? അപ്പോൾ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് വേണം, നാല് സീറ്റ് വേണം, പ്രതിപക്ഷത്ത് പത്ത് കസേരയിലെങ്കിലും ആൾ വേണം. അതിന് ഏത് വർഗീയതയും ഏത് ജാതിയും ഏത് മതവും ഏത് വൃത്തികെട്ട രാഷ്ട്രീയവും പറയാൻ തയ്യാറാവുകയാണ് രാജ്യത്തെ കോൺഗ്രസ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.